യഥാർത്ഥത്തിൽ ആത്മീ ഓണാണോ ഭൗതിക പ്രതിസന്ധി തന്നെയല്ലേ ആത്മീയ പ്രതിസന്ധി? കാരണം സാറിപ്പോൾ പറഞ്ഞു വന്നതനുസരിച്ച് ഭൗതികത്തിലെ ജീ ജീവിതാവസരങ്ങളിൽ ഒരാൾക്ക് വളരെയധികം സ്മൂത്തായിട്ട് വളരെ സൗകര്യപൂർവ്വമൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് പോകാൻ കഴിയുമെങ്കിൽ അതൊരു ആത്മീയ വിജയം തന്നെ ആയിരിക്കുമെന്ന് എന്ന സൂചനയാണ് എനിക്ക് കിട്ടുന്നത്. ആ നിലയ്ക്ക് ഈ ഭൗതികതയും ആത്മീയതയും ഒരേ നാണയം തന്നെയല്ലേ? രണ്ട് വശങ്ങളും ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ സാധാരണ വിചാരിക്കാറ്. പക്ഷെ അതൊരു ഒരേ യാഥാർത്ഥ്യമായിട്ട് മുന്നോട്ട് പോവുകയല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും ഈ ക്രിസ്തുവിനുള്ള ദൈവത്തിനുള്ള ദൈവത്തിനും സീസറിനുള്ള സീസറിനും എന്ന് ക്രിസ്തു പറഞ്ഞപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ടത്, ശരീരം ഉപയോഗിച്ചുകൊണ്ടുള്ള ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് രണ്ട് വഴികളിൽ കൂടി സഞ്ചരിക്കേണ്ടതായ, ഒരേ സമയത്ത് സഞ്ചരിക്കേണ്ടതായ, അല്ലെങ്കിൽ സമാന്തരമായിരിക്കുന്ന ഒരേ സമയത്ത് തന്നെ രണ്ട് വഴികളിൽ കൂടി സഞ്ചരിക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ് സൂചിപ്പിക്കപ്പെടുന്നത്. സാറ് പറയുന്ന പോലെ തീർച്ചയായിട്ടും ഭൗതികമായ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് ആത്മീയമായ പ്രതിസന്ധികൾ തന്നെയാണ്. ആത്മീയമായിട്ട് ഒരു ഉറപ്പില്ലാതിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഭൗതികമായൊരു പ്രതിസന്ധിയായി അത് മാറുന്നത്. ഭൗതികമായിരിക്കുന്ന ഒരു സാഹചര്യത്തെ ചിലർക്കൊരു പ്രതിസന്ധിയായിട്ട് കാണാം, ചിലർക്കതൊരു വെല്ലുവിളിയായിട്ട് കാണാം, ചിലർക്കൊരു അപകടമായിട്ട് കാണാം, ചിലർക്ക് അതൊരു രക്ഷപ്പെടാനുള്ള ഒരു അവസരമായിട്ട് കാണാം, അല്ലെങ്കിൽ മുകളിലേക്ക് കയറാനുള്ള വിജയത്തിനുള്ളൊരു അവസരമായിട്ട് കാണാം. ഇതെല്ലാം അവൻ്റെ ആത്മീയാവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം ആത്മീയമായൊരു പ്രതിസന്ധിയിലാണ് ആ വ്യക്തി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ ഭൗതികമായിരിക്കുന്ന തകർച്ചയിലേക്ക് തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സാറ് പറഞ്ഞാൽ വളരെ ശരി തന്നെയാണ്, ഇത് രണ്ടും ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇതിനകത്ത് മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഭൗതികമായിരിക്കുന്ന പല സാഹചര്യങ്ങളെയും പല പ്രതിസന്ധികളെയും ഭൗതികമായിരിക്കുന്ന വഴികളിലൂടെ അവയെ പരിഹരിക്കാനുള്ള ശ്രമം മനുഷ്യൻ തുടക്കം മുതൽ നടത്തിക്കൊണ്ട് വരുന്നുണ്ട്. അതാണ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വിഷയവും. പക്ഷേ ഇതിനകത്തുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, ആ ഭൗതികമായിരിക്കുന്ന പരിഹാരങ്ങൾ കൊണ്ട് നിവർത്തിക്കപ്പെടുന്നില്ല, ഭൗതികമായ പ്രതിസന്ധികൾ നിവർത്തിക്കപ്പെടുന്നില്ല. അപ്പം അങ്ങനെ നിവർത്തിക്കപ്പെടാതിരിക്കുന്നത് മനസ്സിലാക്കുന്നത് ഇതിൻ്റെ അവസാനം മാത്രമാണ്. ഞാനൊരു പരിഹാരം ചെയ്തു, അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാവുന്നതും വണ്ടി വഞ്ചി വീണ്ടും തിരുനക്കര തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നത് കുറച്ച് കഴിയുമ്പോഴാണ്. വീണ്ടും അടുത്തൊരു പരിശ്രമത്തിലേക്ക് പോകുന്നു. അപ്പോൾ ആവർത്തിച്ചുള്ള ഭൗതികമായിരിക്കുന്ന പരിഹാരങ്ങളുടെ സ്വീകരണം കൊണ്ടൊന്നും പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമ്മളിപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ആത്മീയമായ സത്യാന്വേഷണത്തിൻ്റെ ഒരു കോട്ടെടുത്ത് അണിയുന്നു. അവിടെ സത്യാന്വേഷണമൊന്നും നടക്കുന്നില്ല. തൽക്കാലം അവനവൻ്റെ ഭൗതികമായിരിക്കുന്ന പ്രശ്നത്തിന് പരി പരിഹാരം കാണുക എന്നുള്ളതേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ പോലും അത്തരത്തിലുള്ള യാത്രകളിൽ പോലും സത്യത്തിൻ്റെ ഒരു വെളിച്ചം വീശൽ അവിടെ സംഭവിക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് ഒരു ബീജാവാപം നടക്കുന്നു, സത്യത്തിൻ്റേതായൊരു ബീജാവാപം നടക്കുന്നുണ്ട് ആ മനസ്സുകളിൽ. അതുകൊണ്ട് തന്നെ അവയെ നിരാകരിക്കാൻ നമുക്ക് സാധ്യമല്ല, നിരാകരിക്കേണ്ട ആവശ്യമില്ല. അവയെ പ്രോത്സാഹിപ്പിക്കാം തീർച്ചയായിട്ടും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സത്യാന്വേഷണ ബോധനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയും ആ വെളിച്ചത്തിലാണ് നമ്മൾ സാധൂകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഇതിനൊരു സാധൂകരണമില്ല, അതിൻ്റെ ആവശ്യവുമില്ല. കാരണം മനുഷ്യൻ അടിസ്ഥാനപരമായി ബോധം തന്നെയാണ് എന്നിരിക്കെ അവനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അവൻ സ്വയം ബോധത്തിലേക്ക് എത്തിക്കൊള്ളും. അവൻ അറിഞ്ഞുകൊണ്ട് ഒരു വേഷമാടുന്നു എന്നുള്ളതാണ്. ഒരു നാടകം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ അച്ഛനൊരു നാടകം കളിക്കുകയാണ്, ഞാൻ കുട്ടിയായിരിക്കുന്നു, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ സ്റ്റേജിൻ്റെ മുമ്പിൽ പോയി അച്ഛാ അച്ഛാ എന്ന് വിളിച്ച് അച്ഛനാണ്, രാജാവല്ല, അല്ലെങ്കിൽ കൊള്ളക്കാരനല്ല, അതിലുള്ളൊരു കഥാപാത്രമല്ല എന്ന് ഞാൻ അച്ഛനെ ഓജി പിന്നെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കും പോലെ അപജയമുണ്ടാക്കുന്നതാണ് മനുഷ്യനെ ബോധ്യപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും സത്യത്തിൽ. കാരണം അവൻ അറിഞ്ഞുകൊണ്ടാണ്, അവൻ ബോധവാനായിട്ട് തന്നെയാണ് അവൻ ആ വേഷത്തിലേക്ക് പ്രവേശിക്കുന്നത്. അത്തരത്തിലുള്ള വേഷമാടൽ പൂർത്തീകരിക്കപ്പെടുന്നതിൻ്റെ മുറയ്ക്ക് അവനെ തിരിച്ചറിയുകയും അവൻ്റെ വേഷം ഊരി വെച്ച് അവൻ സ്വയം ആ കഥാപാത്രത്തെ ഉപേക്ഷിച്ചുകൊണ്ട് നടനായി മാറുകയും ചെയ്തു. താൻ നടനാണെന്നുള്ള തിരിച്ചറിവില്ലാതെ വേഷമാടുന്നത് എന്തൊക്കെ മെനക്കെട്ടാലും അതിൽ നിന്ന് മാറ്റാനൊരു വ്യക്തിയെ നമുക്ക് മാറ്റാൻ സാധ്യമല്ല. എന്നിരിക്കെ ആ ബോധന മാധ്യമങ്ങളെല്ലാം തന്നെ, ബോധനത്തിൻ്റേതായ വഴികളെല്ലാം തന്നെ ചിലപ്പോൾ ഒരുപക്ഷെ നിഷ്പ്രയോജനകരമായിട്ട് ഭവിച്ചേക്കാം എന്നുള്ളതാണ് ഞാൻ. അതുകൊണ്ടാണ് സാധൂകരിക്കാൻ പറ്റുന്നതിന് കാരണം എന്ന് പറയുന്നത് അവ ഒരു വഴിയിൽ മനുഷ്യനെ കൊണ്ടുവന്ന് എത്തിക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കുറച്ചെങ്കിലും അവൻ എന്തെങ്കിലുമൊക്കെ പഠിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറഞ്ഞതിന് കാര്യമില്ല. അപ്പം ആ വഴി കൂടെ സഞ്ചരിക്കുന്നതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ സത്യത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ആ കാര്യം ഓർമ്മിക്കുന്നത് മറ്റൊരു പ്രതിസന്ധി വരുമ്പോഴാണ്. പിന്നെ തൽക്കാലം മറന്നു പോകുന്നു. മറന്നുപോയിട്ട് വീണ്ടും കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും ആ പ്രതിസന്ധി, വേറൊരു പ്രതിസന്ധി വരുമ്പോൾ ഈ പറഞ്ഞൊരു സംഗതി എടുത്ത് നമ്മളവിടെ തട്ടിച്ച് നോക്കുകയും അത് കൊള്ളാമല്ലോ, ശരിയാണല്ലോ എന്ന് തിരിച്ചറിയുകയും അത് വീണ്ടും കുറച്ചുകൂടി അതിലോട്ട് യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്ത് ചെയ്ത് മനുഷ്യൻ ഇങ്ങനെ പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് വളരെ നീണ്ട ഒരു കാലയളവിൽ എടുക്കുന്ന ഒരു പ്രക്രിയയാണ്. അതൊരിക്കലും പെട്ടെന്ന് സംഭവിക്കുന്നതല്ല. അതുകൊണ്ട് സാറ് സൂചിപ്പിച്ച പോലെ ഭൗതിക പ്രതിസന്ധികളെല്ലാം ആത്മീയ പ്രതിസന്ധികളാണ്, അല്ലെങ്കിൽ ആത്മീയ പ്രതിസന്ധികൾ കൊണ്ടാണ് ഭൗതിക പ്രതിസന്ധികൾ ആയിത്തീരുന്നത് ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെയും ഒക്കെ നമുക്ക് ചിന്തിക്കാമെങ്കിലും മനുഷ്യൻ്റെ ഇടവിട്ടുള്ള ഈ ആത്മീയ അന്വേഷണത്തിന് വേണ്ടിയുള്ള ഒരു ത്വര ഇടയ്ക്കിടയ്ക്ക് ദാഹശമനത്തിന് വേണ്ടിയുള്ള മനുഷ്യൻ്റെ ശാരീരികമായ ത്വര പോലെയാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് പോവുകയും അവൻ വീണ്ടും കൂടുതൽ ബലത്തോടുകൂടി ആ ഭൗതികതയിലേക്ക് തിരിച്ചു വരികയും ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ വരട്ടെ, വരുന്നത് തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ അപ്പോൾ അവിടെ അനുഭവങ്ങളിലൂടെ എത്തും, അനുഭവങ്ങൾ കൂടുതലുണ്ടാകും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ എപ്പോൾ നമുക്ക് ഈ ഭൗതിക പ്രതിസന്ധികൾ നിസ്സാരമായി മാറുന്നുവോ അപ്പോൾ നമുക്ക് തിരിച്ചറിയാം ആത്മീയമായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു, അതായത് ആത്മീയമായിട്ട് വളർന്നിരിക്കുന്നു. അതിൻ്റെ ലക്ഷണം എന്താണ്? കാറ്റും കോളും ഉണ്ടെങ്കിലും അവയൊന്നും നമ്മെ ബാധിക്കുന്നില്ല എന്നെപ്പം തിരിച്ചറിയുന്നുവോ അപ്പോൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ മാതൃകാപരമായിട്ട് ഒരു ബുദ്ധൻ്റെ ജീവിതത്തിൽ ഒരു സാധാരണ മനുഷ്യന് താങ്ങാൻ പറ്റാത്ത എല്ലാ ദുഃഖങ്ങളും വന്നു ചേരും. വന്നു ചേരുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് മനുഷ്യൻ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കാമെങ്കിൽ പോലും അതിലൊന്നും ഒരു മാനസിക വ്യഥയും ഉണ്ടാകാതെ നിസ്സാരമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഈ അടുത്ത കാലഘട്ടത്തിൽ മരിച്ചുപോയ ഓഷോയുടെ കഥ എടുത്തു നോക്കുക. അദ്ദേഹത്തിൻ്റെ ചിന്താഗതികളോ വിശ്വാസ പ്രമാണങ്ങളോ ആദർശങ്ങളോ അല്ല ഇവിടെ നമ്മൾ പരാമർശിക്കുന്നത്. മറിച്ച് അദ്ദേഹം മണിക്കൂർ തോറും വസ്ത്രം മാറിക്കൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. മാ പ്രേം ശൂന്യം എന്ന് പറയുന്ന ഒരു സന്യാസിനി അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവർ അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ തയ്യാറാക്കുന്ന ജോലിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അവർ പറയുന്നുണ്ട് അദ്ദേഹത്തിന് കടുത്ത ആസ്മാരോഗിയായിരുന്നു. അപ്പോൾ ശരീരത്തിലുണ്ടാകുന്ന വേർപ്പിൻ്റെ ഗന്ധം പോലും അദ്ദേഹത്തിന് താങ്ങാൻ പറ്റാതെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്കറിയാം, അല്ലെങ്കിൽ അന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ പരസ്യം കൊടുക്കും. ഒരു പൂർണിമ ആഘോഷമാണ് അവിടുത്തെ പ്രധാനമായിട്ട് അന്നത്തെ ഒരു ആഘോഷം വരുന്നത്. അന്നിപ്പോൾ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് അന്ന് ഭഗവാൻ ശ്രീ രജനീഷ് ആയിരുന്നു, ഓഷോ ആയില്ല. അന്ന് അതിൻ്റെ അടിയിൽ ഏറ്റവും അവസാനം നമ്മൾ ഈ ആകാശവാണിയുടെ പരസ്യങ്ങൾ, പണ്ടത്തെ ആകാശവാണിയുടെ പ്രോഗ്രാമുകൾ വിളിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ കൊടുക്കും, കുട്ടികളെ കൊണ്ടുവരാതിരിക്കുക.
ആകാശവാണിയുടെ എല്ലാ പ്രോഗ്രാമിൻ്റെയും ക്ഷ ക്ഷണപത്രികയ്ക്കടിയിൽ ഏറ്റവും താഴെ കൊടുക്കുന്നതാണ് കുട്ടികളെ കൊണ്ടുവരാതിരിക്കുക. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ റെക്കോർഡിംഗ് ഉള്ളതുകൊണ്ട് ശല്യപ്പെടുത്തരുത് എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പം ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ഇത് എന്ന് പറഞ്ഞ പോലെ ഓഷയുടെ ഈ ക്ഷണപത്രികയുടെ ഏറ്റവും താഴെ ഉണ്ടായിരുന്നു, please do not use perfumed soaps and other toiletries. ഒരിക്കലും മണമുള്ള ഒന്നും അവിടെ ഉപയോഗിക്കാൻ പാടില്ല. ആശ്രമത്തിലേക്ക് ആവശ്യമുള്ള സോപ്പും ചീപ്പും കണ്ണാടിയൊക്കെ അവർ പ്രത്യേകം തരും, അത് ഉപയോഗിച്ചിട്ടുണ്ടാവും മതി. അതിന് അതിന് വേറെ ഗന്ധങ്ങളൊന്നുമില്ല, അതാണ്. പക്ഷേ ഈ വ്യക്തി, ആ വ്യക്തിയാണ് ഞാൻ പറയുന്നത്, ആ വ്യക്തി അവസാനം ഈ മാ പ്രേം ശൂന്യം എഴുതിയിരിക്കുകയാണ്. അദ്ദേഹം ജയിലിലായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു പഴകിയ വസ്ത്രം, ജയിലിൽ അവർ സപ്ലൈ ചെയ്ത വസ്ത്രവും വെച്ചുകൊണ്ട് അദ്ദേഹം ദിവസങ്ങളോളം ഒരു കുഴപ്പമില്ലാതെ നടന്നു. അപ്പോൾ ഇവരുടെ ആധി എന്തായിരുന്നു വെച്ചാൽ, അയ്യോ ഓഷോയ്ക്ക് ഇനിയിപ്പോൾ എന്താണ് പാട്, പറ്റിപ്പോകുമല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ സഹിക്കും എന്നുള്ളതാണ്. പക്ഷെ നോക്കിയപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി ഈ വേഷം ധരിച്ചുകൊണ്ട് പോകുന്നു. ഞാനീ പറഞ്ഞ ഉദാഹരണത്തിന് പറഞ്ഞെന്നല്ലേ ഉള്ളൂ. ഞാനീ നേരത്തെ സൂചിപ്പിച്ച പോലെ അതൊന്നും ഒരു ദിവ്യ പരിവേഷമായിട്ട് കാണണ്ട, ഒരു വ്യക്തിയുടെ പൂർണ്ണതയിലേക്ക് പോകുമ്പോഴുള്ള ലക്ഷണങ്ങളായിട്ട് കണ്ടാൽ മതി. അപ്പോൾ അത്തരത്തിൽ ഒരു പ്രതിസന്ധിയെ നേരിടാൻ ആത്മീയമായിരിക്കുന്ന ഒരു കഴിവുണ്ടായിരിക്കുക. അത് നിത്യജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു ഒരു പ്രശ്നമായിരുന്നു അത് എങ്കിൽ അതിൽ നിന്ന് തൽക്കാലം അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ ഇതൊന്നും ശല്യപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. ശല്യപ്പെടുത്താതെ അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി തന്നെ അതിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു എന്ന് തിരിച്ചറിയാം. അപ്പോൾ അതുകൊണ്ട് ആത്മീയമായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് പ്രതിസന്ധികളുണ്ടെങ്കിൽ മാത്രമേ ഭൗതിക പ്രതിസന്ധികൾ ഉണ്ടാകുന്നുള്ളൂ. അഥവാ എല്ലാ ഭൗതിക പ്രതിസന്ധികളുടെയും പിറകിൽ ആത്മീയമായൊരു പ്രതിസന്ധിയുടെ നിഴലുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. മാനസികമായിട്ടുള്ള പൂർണ്ണത പ്രാപിച്ചു കഴിയുമ്പോൾ ഭൗതികമായ പ്രതിസന്ധികൾക്ക് അവയുടേതായ പരിഹാരം ഉണ്ടാവുകയും ആ പരിഹാരങ്ങളിലൂടെ നമ്മൾ പോയി ഭൗതിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടുകയും സ്ഥിരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. മറ്റേ താൽക്കാലികമായ രക്ഷയേ ഉണ്ടാകുന്നുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.